ബുദ്ധൻ ചിരിക്കുന്നു, ബുദ്ധൻ ചിരിക്കുന്നു രാപകൽ നിർത്താതെ, ഉണ്ണാതുറങ്ങാതെ ഉരിയാട്ടമില്ലാതെ, പ്രാണനിൽ തേൾമുന കൊണ്ടു പിടയുമ്പോഴും ശോണദൃശ്യങ്ങളാൽ ഉള്ളുടക്കുമ്പോഴും സുകാന്ത നാടകമാടി രാവേറുമ്പോഴും ഏകനായി നീ വനസ്ഥലികളിൽ മണലാരണ്യത്തീവയിൽ പേപിടിപ്പിച്ച നഗരവീതികളിൽ ബുദ്ധൻ ചിരിക്കുന്നു നിർത്താതെ രാപകൽ. രത്നഖചിത സിംഹാസനം വിട്ടവൻ, സ്വർണശകലിത കിരീടം വെടിഞ്ഞവൻ, തൃഷ്ണകളെല്ലാം ത്യജിച്ചവൻ, കൃഷ്ണമണികളിൽ കരുണ നിറച്ചവൻ, കഠിനശിലകളിൽ കവിതയായി മാറിയോൻ, കണ്ണുനീർ പാടങ്ങൾ നീന്തിക്കരേറിയോൻ ബുദ്ധൻ ചിരിക്കുന്നു നിർത്താതെ രാപകൽ. അസ്ഥിമാത്ര മനുഷ്യ പേക്കോലങ്ങൾ ഭാരത ഭാഗ്യവിധാതാക്കൾ നീലാകാശക്കുടിലിൻ കീഴിൽ മഞ്ഞിൽ മരം കോച്ചുന്ന തണുപ്പിൽ കിനാവുകൾ കീറച്ചാക്കിൽ തുന്നി കൂട്ടുമ്പോഴും ബുദ്ധൻ ചിരിക്കുന്നു നിർത്താതെ രാപകൽ. ചോരക്കുഞ്ഞിൻ ചോരിവായിലമ്മിഞ്ഞ തിരുകി നിർവൃതി പൂണ്ടമരുന്നൊരമ്മയുടെ മാനം കെടുത്തുന്ന വെറിപൂണ്ട നാണയത്തുട്ടിൻ കിലുക്കവും കേട്ടു ബുദ്ധൻ ചിരിക്കുന്നു നിർത്താതെ രാപകൽ. എരിദാഹക്കഞ്ഞിക്കായി എരിപൊരി വെയിലത്തും കോരിച്ചൊരിയുന്ന മഴയത്തും അരയിലരമുഴം തുണി ചുറ്റി പകലന്തി പണി ചെയ്തു പതിരായി തൊണ്ടായി മാറിയോർ കൂനിക്കൂടുന്ന കൂരകളിൽ തോക്കിൻ മുനകൾ ചോരച്ചാലുകൾ കീറുമ്പോഴും ബുദ്ധൻ ചിരിക്കുന്നു നിർത്താതെ രാപകൽ. അണുവിൽ പരമാണുവിൽ പരമ്പൊരുൾ ദർശിച്ച നന്മയുടെ നറുതേനിൽ നാലകം ചാലിച്ച മാമുനികൾ യശസ്വിനികൾ പൂജാതരായൊരി പുണ്യഗേഹങ്ങളിൽ സ്പർദ്ധയുടെ അഗ്നിപുലിംഗ വർഷങ്ങളാൽ അർദ്ധനാശങ്ങൾക്കു തിരികൊളുത്തുമ്പോഴും ബുദ്ധൻ ചിരിക്കുന്നു നിർത്താതെ രാപകൽ. ബുദ്ധൻ ചിരിക്കുന്നു നിർത്താതെ.